അവിടെ കഞ്ചാവ് തോട്ടം, ഇവിടെ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യാം. ആരാ എൻ്റെ പുറം ഇങ്ങനെ മാന്തുന്നത്? നിങ്ങളെന്താ കഞ്ചാവ് അടിച്ചിട്ടുണ്ടോ? നിങ്ങളാരാ?
സാറേ, ഡയറക്ടർ VK അല്ലേ?
അതെ അതെ.
സാറിന്റെ വീഡിയോയിൽ അഭിനയിക്കാൻ നല്ല താല്പര്യമുണ്ട്, ഒരു ചാൻസ് തരുവാ?
ഇവൻ കഞ്ചാവ് തന്നെ.
സാറേ, ഞാൻ കൂളിംഗ് ഗ്ലാസ് എല്ലാം കൊണ്ടുവരുന്നുണ്ട്, എനിക്കൊരു ചാൻസ് തരുവാ?
ഓഹോ, കൂളിംഗ് ഗ്ലാസ് ഒക്കെ എടുത്തിട്ട് അഭിനയിക്കാൻ തന്നെ വന്നതല്ലേ? കൊച്ചു കള്ളാ. നമുക്കെന്നാ നോക്കാം പെട്ടെന്ന്. എന്നാ കൂളിംഗ് ഗ്ലാസ് ഒന്ന് ഇട്ടേ, കാണട്ടെ തിരുമുഖം.
ഇയാളെ കണ്ടാലൊരു കഞ്ചാവ് വിൽപ്പനക്കാരൻ്റെ ലുക്ക് ഉണ്ട്.
നല്ല പുഞ്ചിരിയാന്നല്ലോ, മനോഹരമായ പുഞ്ചിരി. പക്ഷെ ആരോഗ്യത്തിന് ഹാനികരം.
പുഞ്ചിരി ആരോഗ്യത്തിന് ഗുണകരമല്ലേ സാറേ?
ഓ, അതൊക്കെ പറയാൻ കൊള്ളാം. നിങ്ങൾ പുഞ്ചിരിച്ചപ്പോഴേ മനോഹരമായി തോന്നി, പക്ഷെ ഭയങ്കര വായ്നാറ്റം വന്ന്. അതാ ഞാൻ പറഞ്ഞത് പുഞ്ചിരി ആരോഗ്യത്തിന് ഹാനികരം.
കഞ്ചാവാണെങ്കിലും കാണാൻ നല്ല ലുക്കുണ്ട്.
ഈ ഡയറക്റ്റ് VK സംസാരിക്കുമ്പോ നിങ്ങളെന്താ വായി പൊത്തിയത്? അതും ചാൻസ് ചോദിച്ചിട്ട് വന്ന ആള്.
സാറ് സംസാരിക്കുമ്പോ വന്നു.
എന്ത് സുഗന്ധം?
ചന്ദനത്തിന്റെ.
കഞ്ചാവിനൊക്കെ ഇപ്പൊ ചന്ദനത്തിന് സുഗന്ധമായിരിക്കും.
സാറേ, എന്റെ ചാൻസിന്റെ കാര്യം.
ഓ, താങ്കൾക്ക് അഭിനയിക്കാൻ തിരക്കായി അല്ലേ?
ഇത് കഞ്ചാവ് മൂത്തത് തന്നെ. Start action camera.
സാറേ, ഒന്നും വിചാരിക്കരുത്, പറഞ്ഞത് തെറ്റി.
ആ. ആ. ഓഹോ, അഭിനയിക്കാൻ വന്ന നിങ്ങൾ എന്നെ പഠിപ്പിക്കണം. എവിടെയാ എനിക്ക് തെറ്റിയത്? പറയൂ, എവിടെയാ തെറ്റിയത്?
സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ എന്നാ പറയണ്ടത്.
ഓ, അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ എന്നല്ലേ? ഓ ശരി, സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ ഇങ്ങനെയാണ് പറയേണ്ടത് അല്ലേ? അതെ, നിങ്ങൾ ഉപകാരം ചെയ്യണം. എനിക്ക് ഇങ്ങനെ ഒരു തെറ്റ് പറ്റിയ കാര്യം പുറത്താരോടും പറയണ്ട. ഇതിൽ നിങ്ങൾക്കൊരു ചാൻസ് തരാം.
ഞാൻ ആരോടും പറയില്ല സാറേ.
ആ.
സാറിന്റെ അടുത്ത വർക്ക് എപ്പോഴാണ് നടക്കുന്നത്?
അടുത്ത ഷൂട്ട് അടുത്തന്നെ ഉണ്ടാവും. പക്ഷെ ഇതിൽ നമുക്ക് ടെസ്റ്റ് ഷൂട്ടുണ്ട്. അതിൽ നിങ്ങൾ ഒന്ന് ടെസ്റ്റ് നമ്മൾ നടത്തും, അതിൽ നിങ്ങൾ അഭിനയിക്കണം. Okay?
Okay sir. Mister director VK, എന്താണ് ഇതിന്റെ സ്റ്റോറി?
കള്ളപ്പന്നി കഞ്ചാവ് അടിച്ച് വന്നിട്ട് സിനിമയിൽ അഭിനയിക്കാൻ വന്നതാ. എന്നോടില്ലേ ബഹുമാനമൊക്കെ പോയി. നിങ്ങളെന്നെ മിസ്റ്റർ ഡയറക്ടർ VK എന്നൊക്കെ വിളിക്കാൻ തുടങ്ങിയല്ലോ. അതെന്താ പെട്ടെന്ന് ഈ ബഹുമാനമൊക്കെ എവിടെ പോയത് പെട്ടെന്ന്?
Start action camera.
ഓ, ആ സംഭവം. നമ്മൾ പ്രായത്തിൽ തന്നെ നിങ്ങൾ മൂത്താലും ഞാൻ ഇളയാനുമില്ലേ? അപ്പൊ ബഹുമാനമൊക്കെ അങ്ങനെ വേണമെന്നില്ല. ആയിക്കോട്ടെ.
Okay, ready, action camera start.
എന്നെ ചേട്ടാ, ഞാനല്ലേ ഡയറക്ടർ, ഞാനല്ലേ ആക്ഷൻ കട്ടൊക്കെ പറയേണ്ടത്.
Sorry VK, ക്ഷമിക്ക്.
ഓ.
മിസ്റ്റർ VK, എപ്പോഴാണ് വെടിവെപ്പ്?
എടാ, വെടിവെപ്പല്ല, ഷൂട്ട് ഷൂട്ട്.
ഷൂട്ടും വെടിവെപ്പും ഒന്നാണല്ലോ VK.
നീ വെറും കഞ്ചാവല്ല, കഞ്ചാവ് അടിച്ചിട്ട് വെടി കുറേ വെച്ച ലക്ഷണം കാണുന്നുണ്ട്.
സാറേ.
സാറേന്നാ?
താങ്കൾ ആള് കൊള്ളാലോ, സോപ്പിക്കാക്കാനൊക്കെ പഠിച്ചല്ലേ? ഒന്നുകൂടെ വിളിച്ചേ.
സാറേ.
എന്തൊരാനന്ദം ആ വിളി കേൾക്കുമ്പോ. ഇനി തെറ്റാണ്ട് ഞാൻ പറയാം. Start camera action.
എന്റെ VK, ഞാൻ എന്താണ് ആക്ട് ചെയ്യേണ്ടത്?
ഞാൻ സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ എന്ന് പറയുമ്പോ നിങ്ങൾ ഓടിക്കോ.
ആക്ഷൻ.
ചേട്ടാ, ആക്ഷൻ പറഞ്ഞത് കേട്ടില്ലേ? ഓടിക്കോ.
ആ, ഇത് കഞ്ചാവ് അടിച്ചിട്ടുള്ള ഓട്ടം തന്നെ.
ചേട്ടാ, നിങ്ങളിങ്ങ് വാ. നിങ്ങൾ ഒറ്റക്ക് ഓടിയിട്ട് കാര്യമില്ല, ഇങ്ങ് വാ.
എന്താ VK, ഓടാ പറഞ്ഞല്ലേ ഞാൻ ഓടിയത്?
ആ ചേട്ടാ, അതാണ് കഥയുടെ ട്വിസ്റ്റ്. ഓട്ട മത്സരത്തിൽ രണ്ടാൾ വേണം. ഇവിടെ വേറെ ആളില്ലാത്തതുകൊണ്ട് ഞാനും ചേട്ടനും കൂടെ ഓടുന്നത്. അതാണ്, അവിടെയാണ് കഥയുടെ ട്വിസ്റ്റ് ഉണ്ടാവുന്നത്. Twist, twist, twist.
ആ, ഇത് ട്വിസ്റ്റ് ഉണ്ടാ? ഞാൻ ആദ്യമായിട്ട് ടിഷ്യൂ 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 എന്ന് കേൾക്കുന്നു.
ആ ചേട്ടാ, ഇത് ടിഷ്യൂ ടിഷ്യൂ അല്ല, ട്വിസ്റ്റ്. കഥയിൽ ഇടയ്ക്കുണ്ടാവുന്ന ഒരു ട്വിസ്റ്റാണ്.
VK എന്താ ഉളിക്ക് പോയാ?
ട്വിസ്റ്റ് ഇതാണോ ട്വിസ്റ്റ്? എന്റെ ഉളുക്കി പോയി ചുമല്. നീ ഒന്ന് വന്ന് ഒന്ന് ശരിയാക്കി തന്നെ.
അത് ഞാൻ ശരിയാക്കി തരാം.
ആ ആ.
ഇതാ, ഇങ്ങനെ ഇങ്ങനെ.
ഇയാൾ കഞ്ചാവ് അടിച്ചിട്ട് വന്നതുകൊണ്ട് ഇങ്ങനെ ഒരു ഗുണമുണ്ടായി.
ഇത് വേറെ സസ്പെൻസ് സംഭവമാണ്. അതാണ് ട്വിസ്റ്റ്, ട്വിസ്റ്റ്, ട്വിസ്റ്റ്.
ഓ, സസ്പെൻസ് ഒക്കെ ഉണ്ടോ?
സസ്പെൻസ് ഒക്കെ ആദ്യമായിട്ട് കേൾക്കുന്ന ഞാൻ തോന്നല്ല. ഏ എടോ, ചില നാടിന് പ്രേംനസീർ മരിച്ചത് ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. അതുപോലെയാണല്ലോ താങ്കളുടെ കാര്യം.
VK, എന്താണ് സസ്പെൻസ്? സ്റ്റോറി പറഞ്ഞില്ല. ഇന്ന് ആക്ഷൻ പറ VK, നമുക്ക് ഓടാ.
എന്നാ പിന്നെ സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ, ഓടിക്കോ.
വീണ്ടും പറഞ്ഞത് തെറ്റി, ഇയാൾക്ക് മനസ്സിലായിട്ടില്ല, ഭാഗ്യം.
അയ്യോ. ഓ.
ഓ VK, നിങ്ങൾ തോറ്റുപോയാ?
ആ. ഓ, സാരില്ല.
ഞാൻ ആദ്യമായിട്ടാണ് ഈ ഓട്ടോത്സവത്തിൽ ജയിക്കുന്നത്.
ഓ.
VKക്ക് വിഷമമുണ്ടോ?
ഒരു വിഷമവുമില്ല, നീ ജയിച്ചല്ല, സന്തോഷം.
ഓക്കെ VK, എന്താണ് ട്വിസ്റ്റ്? പറ പറ, വേഗം പറ.
ഇതാണ് ട്വിസ്റ്റ്. ഓട്ട മത്സരത്തിൽ ഞാൻ പരാജയപ്പെട്ടല്ലോ, അതിൻ്റെ ദേഷ്യത്തിലും പ്രതികാരത്തിലും തലക്കടിച്ച് ഞാൻ നിങ്ങളെ കൊലപ്പെടുത്തുന്നു. അതാണ് ഇതിൻ്റെ പ്രധാന ട്വിസ്റ്റ്.
VK, ആ മുട്ടിയൊന്ന് നോക്കട്ടെ.
അതെന്തിനാ മുട്ടി നോക്കുന്നേ?
ഇത് ഒറിജിനലാണോ അല്ല വേറെ എന്തെങ്കിലും?
ആ, അത് ഒറിജിനൽ ക്യാമറ, ഇരുമ്പിന്റെ കട്ടിയാണത്.
ഈ ഹേമർ കൊണ്ട് നിങ്ങൾ എന്റെ തലക്കടിക്കും, അതല്ലേ ട്വിസ്റ്റ്?
അതാണ് ടെസ്റ്റ്. ഞാൻ നിങ്ങളെ ആ മുട്ടി കൊണ്ട് നിങ്ങളെ തലക്കടിച്ച് ഇങ്ങനെ കൊല്ലും. അത് എങ്ങനെയുണ്ട് മുട്ടി?
എടാ, നീ കഞ്ചാവ് അടിച്ചിട്ട് വന്നതാണല്ലേ?
VK, ഇതാണ് ശരിയായ ട്വിസ്റ്റ്, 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 ട്വിസ്റ്റ്.